ഗാസയിലെ ഷജയ്യയിൽ ഹമാസിനെ തുടച്ചു നീക്കിയെന്ന് ഇസ്രായേൽ സൈന്യം. ഹമാസുമായും മറ്റ് പലസ്തീൻ പ്രതിരോധ പോരാളികളുമായും രണ്ടാഴ്ചയോളം നടന്ന പോരാട്ടത്തിനൊടുവിൽ ഷജയ്യയിൽ ഇസ്രായേലിന് സമ്പൂർണ്ണ വിജയം ഉണ്ടായിരിക്കുകയാണ്. ഷജയ്യയിൽ നടന്ന ഓപ്പറേഷനിൽ 200ഓളം ഭീകരന്മാരെ വധിച്ചു. ഒരു ഇസ്രായേൽ സൈനികനും മരിച്ചു. ഇസ്രായേൽ സൈനികനെ ഹമാസ് സ്നൈപ്പർ ഷൂട്ടിൽ കൊല്ലുകയായിരുന്നു. ഷജയ്യ ഹമാസിന്റെ തലച്ചോറും പ്രധാന ഭീകര താവളവും ആയിരുന്നു. ഷജയ്യ മുഴുവൻ ഇപ്പോൾ ഒരു തകർന്ന നഗരമാണ്. കെട്ടിടങ്ങളൊന്നും ഇവിടെ തല ഉയർത്തി നിൽക്കുന്നില്ല. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ ഷൈറ ആശുപത്രിയും ഏറെക്കുറെ നശിപ്പിച്ചു. ദൗത്യം തീർന്നതിനാൽ ഇനി ഷജയ്യയിൽ നിന്നും പിൻവാങ്ങുകയാണെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഇത് ഇസ്രായേൽ സൈന്യം ഒരു പ്രസ്താവനയിൽ പിൻവാങ്ങൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 8 പ്രധാന തീവ്രവാദ തുരങ്കങ്ങൾ നശിപ്പിച്ചതായി അവകാശപ്പെട്ടു. ഇനി ഇവിടെ ഭീകരന്മാർക്ക് ഉടൻ ക്യാമ്പുകൾ തുടങ്ങാൻ കഴിയാത്ത വിധമാണ് ഷജയ്യ നഗരം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ സംഘമായ ടൈംസ് ഓഫ് ഇസ്രായേൽ പ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ച് വിവരിക്കുന്നത് ഇങ്ങനെ: ഞങ്ങൾ 60 ഹമാസ് ഭീകരന്മാരെ ഒന്നിച്ചു വധിച്ച നഹാൽ ഓസിനോട് ചേർന്ന ഹമാസ് ഭീകര ക്യാമ്പിലെത്തി. കെട്ടിടങ്ങൾ മാത്രമല്ല, ഭൂമി പോലും ഇവിടെ ഇസ്രായേൽ സൈന്യം ഉഴുതുമറിച്ചിട്ടിരിക്കുന്നു. തുരങ്കങ്ങൾ തകർക്കാനായി ഭൂമി പിളർക്കുന്ന വലിയ സ്ഫോടനമാണ് നടത്തിയിരിക്കുന്നത്. നഹാൽ ഓസിനോട് തൊട്ടുകിടക്കുന്ന വടക്കൻ ഗാസയുടെ സമീപ പ്രദേശമായ ഷജയ്യയിലാണ് ഇത്. ഈ പോരാട്ടത്തിൽ ഇവിടെ നിന്നും വിട്ടുപോകാൻ മടികാട്ടിയ പലസ്തീൻ നിവാസികൾ ഉണ്ടായിരുന്നു. അവരിൽ ഒരു ഡസനോളം പേർ കൊല്ലപ്പെട്ടു. മരിച്ചവരുടെ മൃതദേഹം നീക്കാൻ പോലും ആരും ഇങ്ങോട്ട് വരുന്നില്ല. അതും ഈ അവശിഷ്ടങ്ങളുടെയും ഉഴുതുമറിച്ച മണ്ണിനും അടിയിലായി ഉണ്ട്. വിട്ടുപോകാൻ കൂട്ടാക്കാതിരുന്ന പലസ്തീനി സിവിലിയന്മാർ സ്ഫോടനത്തിൽ സുഹൃത്തുക്കൾ മരിക്കുന്നത് കണ്ടപ്പോൾ ജീവനും കൊണ്ടോടി. ഹമാസ് കൈവശപ്പെടുത്തിയ കിബട്സ് എന്ന സ്ഥലത്തും ഞങ്ങളെത്തി. മറ്റ് പത്രപ്രവർത്തകർക്കൊപ്പം ചിലവഴിച്ച 4 മണിക്കൂറിൽ ഇസ്രായേൽ പട്ടാളം കസ്റ്റഡിയിലെടുത്ത പലസ്തീനികളെയും ഹമാസ് അനുകൂലികളെയും കണ്ടു. അവർക്ക് ആഹാരവും വെള്ളവും നൽകുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഇസ്രായേൽ പട്ടാളക്കാരൻ പറഞ്ഞു, ഈ ഭൂമിയിൽ മുൻപ് നിറയെ ഹമാസ് ഭീകരന്മാരായിരുന്നു. അവരായിരുന്നു ഈ നാട് ഭരിച്ചത്. ഇപ്പോൾ ഹമാസ് ഈ ഭൂമിക്ക് മുകളിലില്ല. ഇസ്രായേൽ എടുത്ത ശപഥം പൂർത്തിയാക്കി. ഹമാസിന്റെ ഏറ്റവും വലിയ താവളത്തിൽ അവരെ ഉന്മൂലനം ചെയ്തു എന്നും സൈന്യം പറഞ്ഞുവെന്ന് മാധ്യമ സംഘം എഴുതിയയച്ച കുറിപ്പിൽ പറയുന്നു. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ 2 പ്രധാന സ്റ്റോപ്പുകൾ നടത്തുന്നു. ടാങ്കുകളും മറ്റ് IDF വാഹനങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട ഒരു പ്രദേശത്ത് 7-ാം കവചിത ബ്രിഗേഡിന്റെ 75-ാം ബറ്റാലിയന്റെ കമാൻഡറായ ലഫ്റ്റനന്റ് കേണൽ റോൺ സയാഗിന്റെ ഒരു ബ്രീഫിംഗിനായുള്ള ആദ്യത്തേത്. എന്തിനും തയ്യാറായി വിജയശ്രീലാളിതരെ പോലെ ഇസ്രായേൽ സൈന്യം നിൽക്കുന്നു. എന്തും ചെയ്യാൻ തയ്യാറായ ആ സൈന്യത്തെ കാണുമ്പോൾ തന്നെ ഭയം വരും. പലസ്തീനികളായ 22 ലക്ഷം പേർ എന്തുകൊണ്ട് ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ ഇസ്രായേൽ സൈനിക നടപടി അനുസരിച്ചു എന്നും സ്വന്തം വീടുകളിൽ നിന്നും ഓടിപ്പോയി എന്നും അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഇതിനിടെ നാട്ടുകാരായ സയാഗ് എന്ന മധ്യവയസ്കൻ ഞങ്ങളെ തകർന്ന് തുരങ്കങ്ങൾ കാണിക്കാൻ കൊണ്ടുപോയി. സയാഗ് ഞങ്ങളെ ഒരു ചെറിയ ചെരുവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നമുക്കും അതിർത്തിക്കും ഇടയിലുള്ള ഒരു പ്രദേശത്തേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. അവിടെ അദ്ദേഹം പറയുന്നത്, ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഇവിടെ വൻ പൊട്ടിത്തെറിയുണ്ടായി. 2 മീറ്ററോളം വലിപ്പത്തിലുണ്ടായിരുന്ന ഒരു നീളമേറിയ തുരങ്കം ഇസ്രയേൽ നശിപ്പിച്ചതാണിത്.
1.5 കിലോമീറ്ററിൽ സ്ഫോടനമുണ്ടായി. 1.5 കിലോമീറ്റർ തുരങ്കം പൊട്ടിത്തെറി നടന്നുവെന്നും അദ്ദേഹം വിവരിച്ചു. 10 വർഷങ്ങൾക്ക് മുൻപ് ഈ മാസം ഓപ്പറേഷൻ പ്രൊട്ടക്റ്റീവ് എഡ്ജ് എന്നറിയപ്പെടുന്ന സംഘട്ടനത്തിനിടെ ഹമാസ് ഭീകരർ ഉയർന്ന 5 ഇസ്രായേൽ സൈനികരെ വധിച്ചത് ഈ തുരങ്കത്തിൽ വച്ചായിരുന്നു. ആ പക തീർക്കാൻ ഇസ്രായേൽ ആവശ്യമായതിന്റെ ഇരട്ടി സ്ഫോടക വസ്തുക്കൾ തുരങ്കത്തിലേക്ക് നിറച്ച് പൊട്ടിച്ച് കലി തീർക്കുകയായിരുന്നു. തകർന്ന തുരങ്കത്തിന്റെ അടുത്തേക്ക് ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല, പോകരുത് എന്നും ഇസ്രായേൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പുണ്ട്. ഇങ്ങനെ പോകുന്നു ഷജയ്യയിലെ വിവരണങ്ങൾ. ഒരു കാര്യം, 40,000-ത്തോളം പലസ്തീനികൾ മരിച്ചു. ഗാസയിലെ വീടുകളെല്ലാം തകർന്നു. ഗാസ ശവപ്പറമ്പായി, നരകമായി. ഇതിനെല്ലാം കാരണം ഗാസയിലെ ഭീകരന്മാർ ഇസ്രായേലിൽ കയറി ഒക്ടോബർ 7-ന് 1500 പേരെ കൂട്ടക്കൊല ചെയ്തതാണ്. എന്നിട്ടും തീരാതെ ഇസ്രായേലിന്റെ 116 ബന്ദികളെ ഇപ്പോഴും ഹമാസ് കൈവശം വയ്ക്കുന്നു. അവരെ IS ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുന്നു. ഹമാസ് ചത്തുന്മൂലനം ചെയ്യപ്പെടുന്നു. എന്നിട്ടും ആ ബന്ദികളെ കൊടുത്ത് യുദ്ധം നിർത്തുന്നില്ല. കാരണം ആശയമാണ് ഹമാസിന് മുഖ്യം. ചത്തൊടുങ്ങിയാലും അവസാനത്തെ ജൂതനെയും ഇല്ലാതാക്കി ഇസ്ലാമിക ഇസ്രയേൽ, അതാണ് ഹമാസിന്റെ ലക്ഷ്യം. ലോകത്തെ ചൊൽപ്പടിക്ക് നിർത്തുന്ന മഹാശക്തിയായ ഇസ്രയേലിനു മുന്നിൽ ഇതൊക്കെ എങ്ങനെ സാധിക്കാൻ? ന്യൂസ് ഡെസ്ക് Karma.